ഒരിക്കൽ നാരദൻ ശാതകൗംഭി അല്ലെങ്കിൽ സത്യലോകം എന്നറിയപ്പെടുന്ന ബ്രഹ്മാവിൻ്റെ ലോകത്തിലേക്ക് എത്തിയപ്പോഴാണ് ബ്രഹ്മാവ് ധ്യാനനിരതനായിരിക്കുന്നു, കണ്ണുകൾ അടച്ചും കൊണ്ട്. നാരദ മഹർഷി അവിടെ കാത്തു നിന്നു. കണ്ണു തുറന്നപ്പോ ചോദിച്ചു, സത്യത്തിൽ സൃഷ്ടികർത്താവാണ് അവിടുന്ന്. അവിടുന്ന് എങ്ങനെയാണ് പ്രപഞ്ച സൃഷ്ടി ചെയ്യണത്? അവിടുന്ന് ആരെയോ ധ്യാനിക്കുന്നുവെങ്കിൽ അതാരാണ്? ആ ഈശ്വരൻ എങ്ങനെയിരിക്കണു, എവിടെ ഇരിക്കണു എന്നൊക്കെ ചോദിച്ചപ്പോ ആ ഈശ്വര തത്വത്തിൽ വലിയ ജിജ്ഞാസുവായി ഈ ചോദ്യം കേട്ടപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ആ ഭഗവാനെ നാരദന് മനസ്സിലാക്കാനായി മൂന്നധ്യായങ്ങളിലൂടെ പറഞ്ഞു കൊടുത്തു എന്നാണ്. സത്യത്തിൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ഞാനാണ് സൃഷ്ടിക്കുന്നത് എന്ന് തോന്നുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ്. ഇരുട്ടത്ത് കിടക്കുന്നൊരു വസ്തു വെളിച്ചം തട്ടുമ്പോൾ മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കുന്നത് പോലെ ആ ഭഗവാനെ, ആ ഭഗവാൻ സൃഷ്ടമായതിനെ ഞാൻ കാണിച്ചു കൊടുക്കണം. ആ ഭഗവാനെ നേരിട്ട് കാണുക എന്നത് സാധിക്കില്ല. വേദങ്ങൾ കാണ്ഡത്രയങ്ങളെ കൊണ്ട് ഭജിക്കുന്നത്, പ്രതിപാദിക്കുന്നത് ഈ ഭഗവാനെയാണ്. അദ്ദേഹത്തിൻ്റെ സങ്കല്പമാത്രയിൽ തന്നെ ഈ സൃഷ്ടി നടക്കുന്നു. അങ്ങനെ ആ ഭഗവാൻ കാലകർമ്മ പ്രേരിതമായി മായ, മഹത്തത്വം, അഹങ്കാരം, ഭൂമി, ജലം, വായു, ആകാശം, അഗ്നി എന്നീ പഞ്ചഭൂതങ്ങൾ, പഞ്ചതന്മാത്രകൾ, അതേപോലെ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളുമായ ദശേന്ദ്രിയങ്ങൾ, അതിൻ്റെ അധിഷ്ഠാന ദേവതകൾ, ഇവരൊക്കെ അന്യോന്യം കൂടിച്ചേർന്ന് ബ്രഹ്മാണ്ഡ സൃഷ്ടിക്ക് ആഗ്രഹിച്ചുവെങ്കിലും അവർക്ക് അതിന് സാധിച്ചില്ല എന്ന് പറയുന്നു. അതൊരു വലിയ അണ്ഡമായി കാരണജലത്തിൽ കിടന്നുവെന്നും അതിലേക്ക് ഭഗവാൻ ചേർന്നപ്പോ ആ ബ്രഹ്മാണ്ഡ രൂപത്തിൽ അത് പ്രകാശിച്ചു എന്നും പറയുന്നു. ബ്രഹ്മാവ് നാരദനോട് പിന്നീട് പറഞ്ഞു, ഈ പ്രപഞ്ചത്തിൽ കാണുന്നതൊക്കെ ആ ഭഗവാന്റെ സ്വരൂപമാണ് എന്ന് മനസ്സിലാക്കൂ. ദേവന്മാര്, മനുഷ്യര്, യക്ഷരക്ഷസുകള്, പക്ഷിമൃഗാദികൾ എന്ന് വേണ്ട വൃക്ഷലതാദികളും വേദേതി പുരാണ ഇതിഹാസങ്ങളും ഒക്കെ ഭഗവാൻ തന്നെയാണ് എന്ന് തിരിച്ചറിയാം. ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭഗവാന്റെ നാഭീകമലത്തിൽ നിന്നുണ്ടായ ഞാൻ അതുകൊണ്ട് തന്നെ ആ ഭഗവാന്റെ സങ്കല്പമനുസരിച്ച് സൃഷ്ടി നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ത്രിമൂർത്തികൾ എന്ന് പറയുന്നതും ഭഗവാൻ തന്നെ, എന്നിൽ ചൈതന്യമായി നിൽക്കുന്നതും ഞാൻ ഭഗവാൻ തന്നെ. എനിക്കും രണ്ട് പരാർത്ഥം കഴിയുമ്പോൾ മരണമുണ്ട്. മരണമില്ലാത്ത അച്യുതനായ അജനായ ചൈതന്യം ഭഗവാൻ മാത്രമാണ് എന്നറിയൂ. അപ്പൊ ഈ ഭഗവാനെ അറിയാൻ എന്താ വഴി എന്നാണെങ്കിൽ അവതാര കഥകൾ കേട്ട് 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 ഭഗവാനിൽ ഭക്തിയുണ്ടായാൽ, അതുകൊണ്ട് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കും. അപ്പോ ഭഗവാന്റെ 24 അവതാരങ്ങളെക്കുറിച്ച് പ്രത്യേകം പറഞ്ഞു. വരാഹം, യജ്ഞൻ, കപിലൻ, ദത്തൻ, സനകാദികൾ, നരനാരായണന്മാര്, ധ്രുവന്റെ മുമ്പിൽ അവതരിച്ചത്, പൃഥു, ഋഷഭൻ, ഹയഗ്രീവൻ, മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, ഗജേന്ദ്രന് വേണ്ടി ഹരിയായി അവതരിച്ചത്, വാമനൻ, ഹംസം, ഇങ്ങനെ ധന്വന്തരി, പരശുരാമൻ, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, ബലരാമൻ, വ്യാസൻ, ബുദ്ധൻ, കൽക്കി, ഇങ്ങനെ 24 അവതാരങ്ങളെ കുറിച്ച് പറഞ്ഞു. അവതാര ഹ്യസംഖ്യയ, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ അവതാരങ്ങൾ എത്രയാണെന്ന് പറഞ്ഞാൽ തീരില്ല. എങ്കിലും ശ്രദ്ധാഭക്തിയോടുകൂടി ആ അവതാര കഥകളെ കേൾക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോൾ പരീക്ഷിത്ത് ചോദിച്ചു, ഈ ബ്രഹ്മാവിൽ നിന്നും ഭാഗവതം സിദ്ധിച്ച നാരദൻ ആർക്കൊക്കെയാണ് അത് ഉപദേശിച്ചത്? നാരദോപദേശം കൊണ്ട് ആരൊക്കെ മുക്തരായി? വിരാട് പുരുഷന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് കേൾക്കണം. മനുക്കൾ ആരൊക്കെയാണ്? മന്വന്തരങ്ങൾ എന്തൊക്കെയാണ്? ഇങ്ങനെ കാലത്തിന്റെ ഗതി, ആയുസ്സിനെ കണക്കാക്കുന്ന രീതി, 14 ലോകങ്ങളുടെയും കിടപ്പ്, ജ്യോതിർഗോളങ്ങൾ, ഭഗവാന്റെ അവതാര കഥകൾ, ഇതൊക്കെ എനിക്ക് വിസ്തരിച്ച് കേൾക്കാൻ താല്പര്യമുണ്ട്. വദവിസ്തരാൽ. അത് പറഞ്ഞപ്പോഴോ അവിടെ ആ ഭാഗവതത്തിന്റെ മുഴുവൻ ഉപദേശം, ഭാഗവത ഉപദേശത്തിന് യോഗ്യമായ നിരവധി ചോദ്യങ്ങൾ. അതുകൊണ്ട് ആ ചോദ്യങ്ങൾ നിറഞ്ഞ ആ അധ്യായത്തിന്, രണ്ടാമത്തെ സ്കന്ധത്തിൽ എട്ടാമത്തെ അധ്യായത്തിന് പ്രശ്നാധ്യായി എന്നാണ് പറയുക. പിന്നീട് അടുത്ത അധ്യായത്തിലാണ് സാക്ഷാൽ ഭഗവാൻ ചതുശ്ലോകിയായി ഭാഗവതം ബ്രഹ്മാവിന് ഉപദേശിച്ചു എന്ന് പറയുന്നത്. ബ്രഹ്മാവ് ഭഗവാന്റെ നാഭീകമലത്തിൽ നിന്നുണ്ടായി. നമ്മൾ കണ്ടിട്ടുണ്ട്, അനന്തശയനനായി കിടക്കുന്ന ഭഗവാന്റെ നാഭിയിൽ നിന്ന്, പൊക്കിൾക്കൊടിയിൽ നിന്ന് ഒരു താമര. ആ താമരയിൽ ബ്രഹ്മാവിരിക്കണു. അത് ലോകപത്മമാണെന്നാണ്. ഈ താമരയാണ് ബ്രഹ്മാവ് പിന്നീട് ലോകമായി സൃഷ്ടിക്കുന്നത്. അവിടെ ബ്രഹ്മാവ് ഈ താമരയിൽ കാരണജലത്തിൽ വലിയ ഇരുട്ടും കാറ്റും ഇങ്ങനെ ഇളകുന്നതിനിടയിൽ ബ്രഹ്മാവ് വിചാരിച്ചു, ഇത് എവിടെ നിന്നാണ് ഉണ്ടായത്, ഈ താമരയുടെ കാരണം, അതിൻ്റെ നാരായ വേരെവിടെ എന്നറിയാൻ നാൻമുഖൻ ആ താമരത്തണ്ടിലൂടെ താഴേക്ക് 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 ഇറങ്ങി കുറേ സഞ്ചരിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി, ഇതിൻ്റെ അറ്റം കണ്ടെത്താനാവില്ല എന്നുള്ള കാര്യം മനസ്സിലായി. അല്ലാതെ എവിടെയാണ് ഇതിൻ്റെ കാരണം എന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. അദ്ദേഹം അതേപോലെ തന്നെ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ അവിടെ ഒരു ശബ്ദം, ഒരു നഭോവാണി, ആകാശവാണി. എന്താ? തപ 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 തപ, തപസ്സു ചെയ്യൂ തപസ്സു ചെയ്യൂ എന്നൊരു അശരീരി അദ്ദേഹം കേട്ടു. അങ്ങനെയാണ് അദ്ദേഹം അയുതം വർഷം, 10,000 വർഷം ആ താമരപ്പൂവിലിരുന്ന് ഭഗവാനെ തപസ്സു ചെയ്തു. അങ്ങനെ ഭഗവാൻ ബ്രഹ്മാവിന് ദർശനം കൊടുത്തു.
ബ്രഹ്മാവിനോട് പറഞ്ഞു, അങ്ങക്ക് തപസ് ചെയ്യണമെന്ന് തോന്നിയതും ഈ തപസ്സും ഇതൊക്കെ തന്നെ ഞാൻ തന്നെയാണ്. ഇനി അങ്ങക്ക് നിസ്സംഗനായി കർമ്മം ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രീമദ് ഭാഗവതത്തെ ഉപദേശിക്കാം. അല്ലെങ്കിൽ അങ്ങയുടെ ജോലി എന്താ? സൃഷ്ടിയാണ്. നമ്മളൊരു വസ്തു സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ആ വസ്തുവിനോട് നമുക്ക് മമതയുണ്ടാവും, അത് എൻ്റേതാണ് എന്നുള്ള അഹന്തയും ഉണ്ടാവും. ഇത് രണ്ടും ഇല്ലാതെയാവണമെന്നാണ്. അപ്പൊ ബ്രഹ്മാവിനോട് പറഞ്ഞു, ഈ അഹന്തയും മമതയും ഇല്ലാതെയാവാൻ എന്താ നല്ലത്? ഭാഗവത തത്വത്തെ മനസ്സിലാക്കുക. എന്താണ് ഭാഗവത തത്വം? നാലേ നാല് ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറഞ്ഞു, അഹമേവാസമേവാഗ്രേ. ആദ്യത്തിൽ ആരേ ഉണ്ടായിരുന്നുള്ളൂ? ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കാണുന്നത് മുഴുവൻ ഞാനാണ്. ഏറ്റവും ഒടുവിൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ ലോകത്തിൽ ഞാനല്ലാതെ വേറെ ഒന്നുമില്ല. ഇതാണ് ചതുശ്ലോകി ഭാഗവതത്തിലൂടെ പറഞ്ഞത്. ആദികവിയായ ബ്രഹ്മാവ് ഈ ചതുശ്ലോകിയെ മൂന്നധ്യായമായി നാരദനും, നാരദൻ വേദവ്യാസനും, വേദവ്യാസൻ ശ്രീശുകനും, ശ്രീശുകൻ പരീക്ഷിത്തിനും, പരീക്ഷിത്തിനോടൊപ്പം കേട്ട സൂതൻ ശൗനകാദ ഋഷീശ്വരന്മാർക്കും ഭാഗവതത്തെ വിപുലീകരിച്ച് വിപുലീകരിച്ച് പറഞ്ഞുകൊടുത്ത് പറഞ്ഞുകൊടുത്ത് ആ ഭാഗവത ഗംഗ ഒഴുകി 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 ഇപ്പതാ വീണ്ടും നമ്മുടെ ഈ ക്ഷേത്രാങ്കണത്തിലേക്കും എത്തിയിരിക്കും. ഈ ഭാഗവത ഗംഗയുടെ പ്രത്യേകത എന്താ? ശ്രവണമാത്രയിൽ ശ്രീമദ് ഭാഗവതം ശ്രാവ്യം. സാധാരണ ഗംഗയിലേക്ക് നമ്മൾ അങ്ങോട്ട് പോകണം. ഇതങ്ങനെയല്ല. ഭാഗവതമാകുന്ന ഗംഗ നമ്മുടെ അടുത്തേക്ക് വരും. നമ്മുടെ ചെവിയിലൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്ന് നമ്മുടെ ഹൃദയത്തെ ശുദ്ധമാക്കും. നമ്മളെ ശരീരം ശുദ്ധമാക്കാൻ ഓരോ പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. അത് പോരാന്നാണ്. ഹൃദയം ശുദ്ധമാവാൻ അതിനാണ് നാമസങ്കീർത്തനം. എവിടെയാണോ നാമം ജപിക്കപ്പെടുന്നത് അവിടെ പാപമില്ലാതെയാവും, അവിടുത്തെ അശുദ്ധി മുഴുവൻ ഇല്ലാതെയാവുകയും ചെയ്യും. ഒരു 100 വർഷക്കാലം അടച്ചിട്ട മുറിയിൽ 100 വർഷക്കാലം ഇരുട്ടായിരുന്നു. എന്നാൽ 100 വർഷം കഴിഞ്ഞ ഒരു ദിവസം ഒരാളൊരു തിരി തെളിയിച്ചാൽ അപ്പ തന്നെ ആ ഇരുട്ടില്ലാതെയാവും. ഇതേപോലെയാണ് നാമം എന്നാണ്. നാമം ജപിക്കുന്നതോടുകൂടി നമ്മുടെ എല്ലാ പാപങ്ങളും തീരുന്നു. 100 വർഷക്കാലം പാപം ചെയ്താലും 100 വർഷക്കാലം പുണ്യം ചെയ്യണ്ട. എപ്പോഴാണോ നാമം ജപിക്കുന്നത് അപ്പോ അജാമിളന്റെ കഥയിലൊക്കെ നമുക്കത് മനസ്സിലാവും. അപ്പൊ ഈ അന്ധകാരം ഇല്ലാതെയാവുന്നത് 100 വർഷക്കാലം വിളക്ക് തെളിയിച്ചിട്ടല്ല, എപ്പോഴാണോ വിളക്ക് തെളിയിക്കപ്പെടുന്നത് അപ്പോ അന്ധകാരം തീരും, അപ്പ തന്നെ തീരുന്നതാണ്. അതുകൊണ്ട് ഇവിടെ ആ ഭാഗവതത്തെക്കുറിച്ച് പറഞ്ഞു. പിന്നീട് ഭാഗവതത്തിന്റെ തൃതീയ സ്കന്ധം മുതൽ ദ്വാദശം വരെ 10 സ്കന്ധങ്ങളാണ്. 3 മുതൽ 12 കൂടി. ഈ 10 സ്കന്ധങ്ങളിലൂടെ സർഗം, വിസർഗം, സ്ഥാനം, പോഷണം, മൂതി, മന്വന്തരം, ഈശാനുകഥ, നിരോധം, മുക്തി, ആശ്രയം എന്നിങ്ങനെയുള്ള 10 ലക്ഷണങ്ങളെ പറയുന്നു. അതിലെ ആദ്യത്തെ സ്കന്ധത്തിലോ പ്രഥമ സ്കന്ധത്തിൽ എങ്ങനെയാവണം ശ്രോതാവ് എന്ന് കാണിക്കുകയാണ്.
പരീക്ഷിത്തിനെ പോലെ ആ തീവ്രമായ വൈരാഗ്യം വന്ന ആളുകൾക്കാണ് ഭാഗവതം പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. പിന്നെ രണ്ടാമത്തെ സ്കന്ധത്തിൽ ശ്രീശുകബ്രഹ്മർഷിയെ പോലെ നിസ്സംഗനായ ഒരാളാണ് ഭാഗവത കഥനത്തിന് ഏറ്റവും ഉത്തമനായ അധികാരി. അതുകൊണ്ട് തന്നെ ആചാര്യൻ എന്ന് പറയുന്നത് പോലും ശരിയല്ല എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. കാരണം ആചരിക്കപ്പെടുന്നവനാണ് ആചാര്യൻ. അപ്പൊ പിന്നെ എന്ത് പറയാം? പ്രഭാഷകൻ എന്ന് വേണമെങ്കിൽ പറയാം, പൗരാണികൻ എന്ന് പറയാം. പാരായണം ചെയ്യുന്ന ആള് പൗരാണികൻ, പ്രഭാഷണം ചെയ്യുന്ന ആള് പ്രഭാഷകൻ, അത്രയേ ഉള്ളൂ. ഇവിടെ പ്രഭാഷണം ചെയ്യണു എന്ന് മാത്രം, അത് ജീവിതത്തിലേക്ക് പകർത്താൻ സാധിക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ളത്. എത്ര തവട്ട പറഞ്ഞു എന്നല്ല, എങ്ങനെ അതിനെ നമ്മുടെ ജീവിതത്തിൽ, നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കി. ഇതൊക്കെ നമ്മൾ ആത്മപരിശോധന നടത്തേണ്ടതാണ്. പക്ഷെ നമ്മളെപ്പോഴും മറ്റുള്ളവരെ പരിശോധിക്കാനാണ് നമുക്ക് താല്പര്യം, മറ്റുള്ളവരുടെ കാര്യത്തിലാണ് നമുക്ക് താല്പര്യം. അങ്ങനെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് ഇടപെട്ട് അപ്പോ ഒരു ചൂണ്ടുവിരൽ മറ്റൊരാളെ നമ്മൾ ചൂണ്ടുന്നുണ്ടെങ്കിൽ 3 വിരൽ നമ്മളെ ചൂണ്ടുന്നുണ്ട്. അത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ നമ്മൾ സ്വയം ആത്മപരിശോധന നടത്തണം. എൻ്റെ അവസ്ഥ എന്താണ്? ഗുണാതീതനായ ഭഗവാനെ ആശ്രയിക്കാൻ സത്വഗുണാധിക്യം വേണം, അല്ലെങ്കിൽ നിർഗുണമായ ഭാവം വേണം. അപ്പൊ നമ്മുടെ സ്വഭാവം ഏത് തലത്തിൽ നിൽക്കുന്നു? തമോ ഗുണാധിക്യമാണോ രജോ ഗുണാധിക്യമാണോ? അങ്ങനെയെങ്കിൽ അതിനെ എങ്ങനെ കുറച്ചു കൊണ്ടുവരാം? ഭാഗവതം വെറുതെ കഥ കേട്ടു പോയത് കൊണ്ടായില്ല എന്ന് ചുരുക്കം. പക്ഷേ ആ കഥയ്ക്ക് ഭഗവാന്റെ കഥയായതുകൊണ്ട് അതിനൊരു മാധുര്യമുണ്ട്. അത് കേട്ടാൽ പതിയെ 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 അതിൻ്റെ തത്വം നമ്മളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. ഇങ്ങനെ ഈ 10 ലക്ഷണങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് ദശമസ്യ വിശുദ്ധ്യർത്ഥം നവാനാമിഹ എന്നും അവിടെ സൂചിപ്പിച്ചു. 10ാമത്തെ ലക്ഷണം എന്താണ്? ആശ്രയം എന്നാണ്. മുക്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ആശ്രയമാണ്? മുക്തി കിട്ടിക്കഴിഞ്ഞാൽ ഭഗവാൻ മാത്രമാണ് ആശ്രയം എന്ന ബോധ്യത്തിലേക്ക് നമ്മൾ എത്തുക. അതാണ് ഭാഗവതത്തിന്റെ 10ാമത്തെ ലക്ഷണം. ആശ്രയം എന്താണ്? sreekrishna പാദാരവിന്ദങ്ങൾ, പാദാരവിന്ദം ഭവസിന്ധുബോധം എന്നൊക്കെ പറയും. മാർക്കണ്ഡേയൻ പ്രളയജലത്തിൽ ഭഗവാനെ കാണുന്നുണ്ട്. എങ്ങനെയാ കാണുന്നത്? പാദാരവിന്ദത്തെ കരത്തിലാക്കി മുഖാരവിന്ദത്തോടു ചേർത്തു വെച്ചും ആലിന്നിലയിൽ മരുവുന്ന ബാലൻ മുകുന്ദനെ ഞാൻ മനസാ സ്മരിപ്പു. അങ്ങനെയാണ് തൻ്റെ കാൽവിരലുണ്ട് കിടക്കുന്ന ഉണ്ണിയായിട്ടാണ് ആ മാർക്കണ്ഡേയൻ ഭഗവാനെ കാണണം. അപ്പൊ ആ ബാലകൃഷ്ണൻ നമ്മുടെ എല്ലാവരുടെയും ഹൃദയമാകുന്ന ആ ആലിലയിൽ കിടക്കാറാവണം. മായാസമുദ്രത്തിൽ നീന്തിക്കളിക്കുന്ന എല്ലാ ആളുകൾക്കും ആ പരമാത്മാവിനെ ആശ്രയിക്കലാണ് പരമമായ ധർമ്മം എന്ന് അവിടെ ഇതാ പറയുന്നു. അപ്പോഴാണ് ശൗനകൻ ചോദിച്ചത്, ഇവിടെ മൈത്രേയ മഹർഷിയിൽ നിന്നും വിദുരമഹാശയൻ ഭാഗവതം സ്വീകരിച്ചു എന്ന് കേട്ടിട്ടുണ്ടല്ലോ, അതെപ്പോഴാണ്, എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ ആ കഥാസന്ദർഭങ്ങൾ എന്ന് ചോദിക്കുമ്പോഴാണ് പിന്നീട് തൃതീയ സ്കന്ധത്തിൽ ആ രംഗത്തിലേക്ക് എത്തുന്നത്. ആദ്യം വിദുരോദ്ധവ സംവാദം, അത് കഴിഞ്ഞാൽ വിദുര മൈത്രേയ സംവാദം. ഉദ്ധവൻ മൈത്രേയന്റെ അടുത്തേക്ക് പോകാനുള്ള വഴി വിദുര മഹാശയന് പറഞ്ഞു കൊടുക്കണു. ഭഗവാന്റെ സങ്കല്പമാണ് ഭാഗവതം അങ്ങയ്ക്ക് ഉപദേശിച്ചു തരാൻ മൈത്രേയ മഹർഷിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ആ ഉദ്ധവൻ പറയുമ്പോൾ സന്തോഷത്തോടുകൂടി അവിടെ ഹരിദ്വാറിലേക്ക് എത്തിച്ചേരുകയാണ് സാക്ഷാൽ വിദുര മഹാശയൻ.